സമയം എത്ര? ആരാ വിളിക്കണത്? ഉമ്മയാ. ഹലോ, ആ അമ്മ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. മോളെ, മോളെന്ത് കാട്ടണേ?
ആ ഞാൻ ദാ ഇരിക്കണുമ്മ. തുണികൾ കുറച്ച് മടക്കി വെക്കാനുണ്ടായിരുന്നു, അതും കൂടി മടക്കി വെച്ച പണി കഴിഞ്ഞ് നിന്നിട്ട് ഇരിക്ക.
ചായയൊക്കെ കുടിച്ചോ? എന്താ അവിടുത്തെ വിശേഷങ്ങള്?
ഉം കൊഴപ്പൊന്നുമില്ല, ചായയൊക്കെ കുടിച്ചു. വേറെന്ത്, വേറൊന്നുമില്ലമ്മ.
എന്തായി നിന്റെ പണിയൊക്കെ? പണിയൊക്കെ കഴിഞ്ഞോ? എന്താ കറി വെച്ചിട്ടുണ്ടായിരുന്നു?
ഉം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ രാത്രിക്കൊന്നും ഒന്നും നോക്കണില്ല. എന്താ കറിന്നറിയില്ല, ഉമ്മ വെച്ചിട്ടുണ്ടായിരുന്നു. എന്ത് കടലക്കറി ചെറുപയറ് കറി എന്തിട്ടാണ്. ആ ഉച്ചക്ക് കഴിച്ചൊന്നും ഇല്ല, അതായതുകൊണ്ട് കഴിക്കാനൊന്നും തോന്നിയില്ല. അവിടെ എന്താ പിള്ളേരുടെയൊക്കെ സൗണ്ട് കേൾക്കണ്ടല്ലോ, ആരേലും വന്നിണ്ടാ?
ആ അത് മാമിയും പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്, അവരുടെ ബഹളമാണ്.
അതെ, അത് ശരി. എന്നിട്ട് ഇപ്പൊ എന്തേ നിങ്ങൾക്ക് ഉച്ചക്ക് ഭക്ഷണമൊക്കെ?
ആ മാമിയും പിള്ളേരൊക്കെ വന്നപ്പോഴേ കുറച്ച് ബിരിയാണി ഉണ്ടാക്കി. അവർ ഇതൊക്കെ കഴിച്ചിട്ട് ഇപ്പം അങ്ങോട്ട് പോയിട്ടേ ഉള്ളൂ, ഇറങ്ങിയിട്ടേ ഉള്ളൂ.
ഏ ബിരിയാണി ഉണ്ടാക്കിണ്ടായിന്ന്. ഉം ഇല്ല, നിനക്ക് ബിരിയാണിയൊക്കെ കഴിക്കാൻ തോന്നുന്നുണ്ട്. കൊറേ ദിവസമായി ബിരിയാണിയൊക്കെ കഴിച്ചിട്ട്. പെരുന്നാൾക്കൊക്കെ ഉണ്ടാക്കിയതമ്മ, ഇവിടെ ഉണ്ടാക്കിയിട്ടൊന്നും ഇല്ലല്ലോ, കൊറേ ആയില്ലേ. അപ്പൊ എനിക്ക് കഴിക്കാൻ തോന്നുന്നു.
ആ അതിന് നീ നീ എന്തിനാ കഴിക്കാതിരിക്കണേ? ഉണ്ടാക്കി കഴിച്ചൂടെ?
ഏയ് ഞാനൊന്നും ഉണ്ടാക്കുന്നില്ല. ഇനി എവിടമ്മ, ഇനിയിപ്പോ താത്തയും കുട്ടികളൊക്കെ വരുമ്പോഴന്നെ ഇവിടെ ബിരിയാണിയൊക്കെ വെക്കുള്ളൂ. പെരുന്നാളിന് കഴിച്ചോണ്ടൊരു പൂതി. ഉം കൊഴപ്പൊന്നുമില്ലമ്മ, ഇവിടെ ഇരിക്കുന്നു ഞാന്. ഉം അത് വിടമ്മ. ഇനിയിപ്പോ ഏം, മാമിയൊക്കെ വന്നിട്ട് എപ്പളാ പോവാ? ഇരിക്കുവോ അവര്? ഉം സ്കൂള് മദർസൊക്കെ പൂട്ടിയപ്പോ വന്നതാവൂല്ലേ? കൊഴപ്പൊന്നുമില്ലല്ലോ, അവർക്കൊക്കെ സുഖം തന്നെയല്ലേ? എന്റെ അന്വേഷണം പറയുന്നുണ്ട് കേട്ടാ.
ഉം, അവര് ഇപ്പൊ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ പോകുള്ളൂ. അവരിപ്പോ താന്റെ അടുക്കൊന്ന് പോകാൻ വെച്ചിട്ട് ഇറങ്ങിയിട്ടേ ഉള്ളൂ. മറ്റേ എന്തായാലും സ്കൂള് പൂട്ടിയതല്ലേ, രണ്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
ഉം ശരിമ്മ ശരിമ്മ, അങ്ങനെയൊക്കെ.
സാലിക്കുട്ടി, ചന്ദനത്തിരി എടുത്ത് കത്തിച്ചേക്ക്.
ഏഹ് ശരിമ്മ, എന്നാ ഞാൻ പിന്നെ വിളിക്കാം. ഉമ്മ ദാ ചന്ദനത്തിരി കത്തിക്കാൻ വേണ്ടി വിളിക്കുന്നുണ്ട്. ശരി ട്ടാ, ഞാൻ പിന്നെ വിളിക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് ഉമ്മാക്ക് വിളിക്കാം ഞാൻ. ഉം ശരി, അസ്സലാമു അലൈക്കും.
ശരി മോളെ, എന്നാ ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. ഉം, വലൈക്കും സലാം.
ഇതാരോ ഒരു ഫർദിട്ടിട്ട് ഒരാള് വരുന്നേ?
ആ താ, അസ്സലാമലൈക്കും.
ആരും ഇത് മനസ്സിലായില്ല. ആ ദാ ആ വലൈക്കും സലാം. ദാരിതെന്ത് ഈ നേരത്ത് ഒറ്റക്ക്?
ഞാനേ
വായോ, കേറ് കേറ്.
ആ വരാ വരാ.
എന്താ ഈ നേരത്തെ ഒറ്റക്ക് വരുന്നേ? ആരും വന്നില്ലേ?
ഞാൻ വെറുതെ വന്നു.
അതെ, ആ ശരി, കേറ് കേറ്.
ആ.
എന്നാലും നിങ്ങൾ അവിടുന്ന് ഒറ്റക്ക് വന്നല്ലോ ഈ നേരത്തില്ലേ?
അതിന് കൊഴപ്പില്ല, ഇവിടെ അടുത്തന്നല്ലേ.
ആ, ഇരിക്കും ഇരിക്കും.
ഞാൻ അങ്ങനെ മോളെ ഒന്ന് കണ്ടിട്ട് പോകാ വെച്ചിട്ടേ.
ആ,
അത്താ.
ഇക്കതേ പുറത്തേക്ക് പോയിക്കണത്. എപ്പ തന്നെ ഇത്ര നേരം ഉണ്ടായിരുന്നു, എപ്പ തന്നെ അങ്ങോട്ട് പോയുള്ളൂ.
അതെ. ഏ പിന്നെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഉം. നല്ല വിശേഷം, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, അങ്ങനെ ഇരിക്കുന്നു.
ഏ മോളെ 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 കാണാനില്ല.
മോള് ഉണ്ട്, റൂമിലുണ്ട്. ഇത്ര നേരം ഉണ്ടായിരുന്നു ഇവിടെ, അപ്പൊ അങ്ങോട്ട് പോയേക്കണം അങ്ങോട്ട്.
ഏ ഏ ഞാൻ അതെ, എന്നാ മോ- എന്നാ മോളെ ഒന്ന് കണ്ടിട്ട് വരാം.
ഞാൻ പോയി വിളിക്ക.
ഇല്ല വേണ്ട, ഞാൻ അവളെ അറിയാതെയാണ് വന്നിരിക്കുന്നത്, അറിയില്ലല്ലോ ഞാൻ.
ആ, എന്നാ ശരി.
ആ ശരി.
റൂമിലുണ്ട്, റൂമിലുണ്ട്. അവൾ അറിഞ്ഞിട്ടില്ല വന്നത്, അതുകൊണ്ടാ.
ആ അതെ.
ഉം.
ഹലോ, എന്താ കാട്ടിലെ?
ആ, വലൈക്കും ഉമ്മ.
അസ്സലാമലൈക്കും.
ഉമ്മ എന്താ പറയാണ്ട് വന്നിക്കണേ?
ഉം പറ, ഞാൻ പറഞ്ഞല്ലോ, അപ്പളെ വിളിച്ചല്ലോ, വരണെന്ന് പറഞ്ഞില്ല.
ആ, അതാ, അയ് ശരി.
എന്താ പിന്നെ?
സുഖം തന്നെയല്ലേ എന്നിട്ട്?
ഓ സുഖമാണ്, അൽഹംദുലില്ലാ.
ഏ, ഒറ്റയ്ക്കാ വന്ന്?
പിന്നെ ഒറ്റയ്ക്കന്നെ വന്നു. എ- ഒരു ഓട്ടോറിക്ഷയിൽ വന്നു, അവിടെ വന്ന് ഇറങ്ങിയിട്ട് അങ്ങനെ നടന്നു.
അതെ, അത് ശരി. ഞാനിന്നാ അവിടെ ഏ, മറ്റേ മേമയൊക്കെ ഉണ്ടാവുന്ന് പറഞ്ഞിട്ട്.
അല്ല, അവരങ്ങോട്ട് പോയല്ലോ.
അതെ.
ഇനി അവര് അവിടത്തേക്ക് കഴിഞ്ഞിട്ട് രാത്രി ഒമ്പത് മണിയാവും. ഞാൻ അപ്പോഴേക്ക് വന്നിട്ട് പോകാ വെച്ചിട്ടേ.
ഏ, അഫ്സല് വന്നിട്ടില്ലേ അപ്പോ?
ഉം ഉം അവൻ വന്നിട്ടില്ല, ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴേ.
ശരി ശരി.
നീ ഇപ്പൊ ബിരിയാണിയൊക്കെ കഴിക്കണം പറഞ്ഞപ്പോഴേ എനിക്ക് പിന്നെ ഒരു സമാധാനമില്ല. അപ്പൊ കുറച്ച് ചോറും ആക്കിയിട്ട് വന്നതാണ്.
ഏ, ഉമ്മ ബിരിയാണി കൊടുക്കുന്നുണ്ട്?
ഉം കൊടുന്നിട്ടുണ്ട് അവിടെ, ടേബിൾ മേൽ വെച്ചിരിക്കണു.
അതെ, എന്നിട്ടോ എവിടെ വെച്ചിക്കണ്? അതെ, അയ് ശരി.
ഉമ്മാക്കും ഉപ്പാക്കും കൊടുന്നിട്ടുണ്ട്.
ഏ, എന്നാ ഞാൻ പോയി നോക്കി നോക്കട്ടെ.
ഉം അല്ല, ആയിക്കോട്ടെ.
ആ, മോളെയൊക്കെ കണ്ടാ?
ആ കണ്ടു കണ്ടു.
ആ, ഇരിക്ക്
ഉം.
ഇരിക്ക്. അതെ, ഇനിയിപ്പോ ഈ നേരത്തെ പോണ്ട, നാളെ കാലത്ത് പോവാ.
ഇല്ല പോട്ടെ, സമയായി.
ആ, വേണ്ട വേണ്ട, ഈ നേരത്തെ ഇത്ര നേരമായില്ലേ?
ഇപ്പൊ മോൻ വന്നാ വിളിക്കാൻ വരാ. ഇല്ല, അവനെ ഞാൻ പറഞ്ഞിട്ടാ വന്നിരിക്കുന്നത്. അവൻ വണ്ടിയും കൊണ്ട് വരും.
ആ, മോൻ വരുവോ?
ഉം വരും.
ആ ശരി.
ഒറ്റയ്ക്ക് പോണ്ടല്ലോ.
ഉം. മോന്റെ പഠിപ്പൊക്കെ എന്തായി?
ഉം ഇനിയിപ്പോ ഒരു രണ്ട് മാസത്തെ പഠിത്തമല്ലേ ഉള്ളൂ.
അതെ.
ഉം അത് കഴിഞ്ഞാ കഴിഞ്ഞു.
ഉം. ആൾക്ക് നല്ല പോലെ കച്ചവടമൊക്കെ ഇല്ലേ?
ആ കുഴപ്പമില്ല, അൽഹംദുലില്ലാ, അങ്ങനെ പോണു.
വരി, ഒഴിവുണ്ടാവുമ്പോ മോനെയൊക്കെ വിളിച്ചിട്ട്.
അപ്പൊ നിങ്ങൾ അങ്ങോട്ട് വരീ രണ്ടാളും കൂടി.
ആ, ഞങ്ങള് വരാ. ഞങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക്.
മോളെയും കൂട്ടി രണ്ടാളും കൂടി വരി. ഉം.
ഞങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, നിൽക്കുന്നുണ്ട്. നിങ്ങൾ മാത്രം തന്നെ ഇങ്ങോട്ട് വരുന്നില്ല. ഇപ്പൊ ഇങ്ങനെ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ ഒന്ന് കാണണം പറഞ്ഞാൽ വരും, അപ്പന്നെ പോകും. രണ്ടു ദിവസം നിൽക്കണ പോലെ വരും.
ഉം. ആ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ വരാം.
ഏ ഉം.
വരാം.
പിന്നെ അടുത്ത വല്യപ്പാക്കും വല്യമ്മക്കൊക്കെ സുഖല്ലേ?
ഒക്കെ സുഖമാണ്, എല്ലാരും അൽഹംദുലില്ലാ.
ചോദിച്ചു സലാം പറഞ്ഞെന്ന് അറിയിട്ടാ.
ആയിക്കോട്ടെ. ഉം പറയാം പറയാം.
ഉം. എന്തൊരു ചൂടില്ലേ, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റണില്ല.
ചൂട് ചൂട് സഹിക്കാൻ വയ്യ.
എന്ത് ചൂട് കണ്ടപ്പോ നല്ല പുഴുക്കാ.
ഉം. അതെ, ഇന്നലെ മഴയുണ്ടായിരുന്നു അവിടെ?
നല്ല മഴയുണ്ടായിരുന്നു അവിടെ, ഇടിവെട്ടും മഴയും ഒക്കെ ഉണ്ടായിരുന്നു.
ഏ അവിടെയും മഴയുണ്ടായിരുന്നു.
ഭയങ്കര മഴ.
അതെല്ലേ.
ഈ സമയത്തൊക്കെ ഇടിവെട്ടുമ്പളേ അത് എത്ര മഴ പെയ്തിട്ടും കാര്യമൊന്നുമില്ല.
ഉം അതെ. ഉം ചൂടിനൊരു കുറവുമില്ല.
എന്താന്നാ നല്ല ചൂടാ. ഉം.
ചൂടിനൊരു കുറവ്.
ഉം.
കച്ചവടം.
എങ്ങനെ പോണു?
ആ കച്ചവടം കാര്യമില്ല, കുഴപ്പമൊന്നുമില്ല. എന്നാലും ഇപ്പൊ മീൻ ഇത്തിരി വില കൂടുതലും ആ ചാള മാത്രം ഒന്ന് വില കുറവുണ്ട്.
വില കൂടുതലല്ലേ? അതെല്ലേ.
ബാക്കിയൊക്കെ കണക്ക് തന്നെയാ, നല്ല വില കൂടുതലൊക്കെ തന്നെയാ.
ഉം ഉം.
ഇപ്പൊ എന്താ പറയാ, അങ്ങനെ പോണു, കുഴപ്പമില്ല, ഇൻഷാ അള്ളാ ശരിയാവും.
ഉം. അതെല്ലേ. മറ്റോള് വിളിച്ചോ?
ആ വിളിക്കാറുണ്ട്, ഇടയ്ക്കൊക്കെ വിളിക്കാറുണ്ട്.
ഉം ഉം.
ഇടയ്ക്ക് വിളിച്ച വിശേഷങ്ങളൊക്കെ ചോദിക്കും. ഇപ്പൊ നേരത്തെ വിളിച്ച് ഇപ്പൊ ഏട്ടത്തിയൊക്കെ സംസാരിച്ച് ഞാനൊക്കെ സംസാരിച്ച് കുട്ടീനെയൊക്കെ കണ്ട്.
അതെല്ലേ. ഉം ഉം ഉം.
ആ അങ്ങനെയൊക്കെയാണല്ലേ കാര്യങ്ങള്.
ഉമ്മ, ഉമ്മക്ക് കുറച്ച് ചോറിടട്ടോ ഞാന്.
ആ എൻ ചോറാ? എന്ത് ചോറ്?
ആ, ഇത്തിരി ബിരിയാണി കൊടുത്തിട്ടുണ്ട് താന്നേന്.
അതെ, ആ എന്നാ പിന്നെ മോള് കഴിച്ചോ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം.
ഉം.
ഉം.
അത് ഞാൻ വൈകുന്നേരം വിളിച്ചപ്പോളേ അവിടെ അവരൊക്കെ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട് പറഞ്ഞു. ബിരിയാണി വെച്ചപ്പോ അവർക്ക് തിന്നാൻ പൂതിയാവണെന്ന് പറഞ്ഞു.
ആ
അപ്പൊ കുറച്ച് അത് ഒന്ന് കൊടുന്ന് കൊടുത്തിട്ട് അങ്ങനെ നോക്കിയിട്ടും പോകാച്ചിട്ടേ അങ്ങനെ വന്നതാ.
അതെ, തിന്നാൻ പൂതിയാണ് പറഞ്ഞ.
ഉം. തിന്നാൻ പൂതിയാണോന്ന് പറഞ്ഞപ്പോഴേ പിന്നെ ഞാനൊന്നും ആലോചിച്ചില്ല. അപ്പൊ കുറച്ചാക്കിയിട്ട് ചെറുക്കൻ വരുന്ന മുന്നേ വന്നതാണ്.
ആ
ഉം, നിങ്ങളും കൂടി കഴിക്കുക. എന്തായാലും നിങ്ങളെ വെക്കാൻ അറിയണ പോലെ എനിക്ക് വെക്കാൻ അറിയില്ല, അറിയണ പോലെ വെച്ചിട്ടുണ്ട്.
അതൊന്നും കുഴപ്പമില്ല, അങ്ങനെയൊക്കെ തന്നെ വെച്ച് പഠിക്കുക.
ഉം, അപ്പൊ ശരി. അപ്പൊ പിന്നെ അങ്ങനെ കുറച്ചാക്കിയിട്ട് വന്നതാ.
നിങ്ങൾ ബിരിയാണിയൊക്കെ നല്ല രസമുണ്ട്. ഇന്നാള് ഞാൻ വന്ന് ക- കഴിച്ചപ്പോഴൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇന്നാള് ബീഫ് ബിരിയാണി വെച്ചില്ലേ, എനിക്ക് നല്ല ഇഷ്ടമായി.
ഉം.
അതൊന്നും കുഴപ്പമില്ല, അത് കഴിക്കാം.
എന്തായാലും ആയിക്കോട്ടെ.
അത് കഴിച്ചു, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം. ഈ നേരത്തൊന്നും കഴിക്കില്ല, അതാണ് ഞാൻ മോളോട് കഴിക്കാൻ പറഞ്ഞത്.
അതന്നെ അതന്നെ.
അതൊന്നും കുഴപ്പമില്ല.
ശരി ശരി. ആ സമയം ഏഴരയായി. ഇന്നത്താ ഞാൻ പോട്ടെന്നാ.
ഏയ് ഇരിക്കേ.
അല്ല, ഇനിയിപ്പോ ഞാൻ മെല്ലെ ഇവിടുന്ന് അങ്ങോട്ട് നടക്കുമ്പോളേ അവൻ വരും. അപ്പൊ അങ്ങനെ കേറിക്കോട്ടെ.
ഇപ്പൊ ഈ നേരത്തെ പോണോ?
ഇല്ല പോട്ടെ, സമയായില്ലേ.
മോൻ വന്നാലും നിക്കട്ടെ, നാളെ പോവാല്ലോ രണ്ടാൾക്കും കൂടിയിട്ട്.
അല്ല കുഴപ്പമില്ല, ഇനി ഒരു ദിവസം ലീവ് ഉണ്ടാവുമ്പോ വരാം. അവനിക്ക് ലീവ് ഉണ്ടാവുമ്പോ വരാം.
ഇപ്പൊ ഈ ചോറും കൊണ്ട് ഈ നേരത്തെ ഇപ്പൊ ഒറ്റക്ക് വരണം മോളെ.
അത് കുഴപ്പമില്ല. സാലിയ ശരി മോളെ, ഞാൻ പോട്ടെന്നാ.
ഇറങ്ങി അമ്മ, ഇരിക്കേ, പിന്നെ പോവാലോ.
ആ ഇറങ്ങട്ടെ. ഇല്ല അവൻ വരുന്നുണ്ടാവും.
നാളെ രാവിലെ നേരത്തെ പോവാ.
ഇല്ല കുഴപ്പമില്ല, അവനിക്ക് രാവിലെ നേരത്തെ ചോറൊക്കെ ആക്കി കൊടുത്തു വിടണേ.
ആണോ?
അപ്പൊ അവനെ ഞാൻ പറഞ്ഞു പറഞ്ഞു. അപ്പൊ ശ- ആയിക്കോട്ടെ എന്നാ ശരി.
ശരി അമ്മ, എന്തായാലും നോക്കി പോവാ.
അസ്സലാമു അലൈക്കും. ഉം. ശരി ഇത്താ, ഞാൻ എന്നാ ഇറങ്ങണു.
ആ ശരി എന്നാ നോക്കി പോട്ടാ.
ആയിക്കോട്ടെ ശരി എന്നാ.
ഉം മോൻ വരണ്ട.
ആ വരും, ഞാൻ നടന്ന് അങ്ങോട്ട് എത്തുമ്പളേ അവൻ വരും.
ഉം ശരി, നോക്കിപ്പോയിക്കോളൂട്ടാ.
ഉം.
അമ്മ, അമ്മക്കുള്ള ഫുഡ് അവിടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഈ ഇങ്ങോട്ട് വന്നേ. ഈ എന്തിനാ വിളിച്ചിട്ട് ഉമ്മാനെ വിളിച്ചിട്ട് ബിരിയാണി ഞാൻ തോന്നുന്നു പറഞ്ഞിട്ട് ഈ നേരത്തെ ഉമ്മ ബിരിയാണിയും കൊണ്ട് വന്നിക്കണേ?
എന്താ? ഞാൻ വിളിച്ച് പറഞ്ഞിട്ടില്ലമ്മ, അത് ഉമ്മയായിട്ട് കൊണ്ടുവന്നു.
ഇതെന്തൊരു സ്വഭാവ? ഇവിടെ എന്തെങ്കിലുമൊക്കെ തട്ടിയും മുട്ടിയതൊക്കെ വിളിച്ച് പറഞ്ഞു കൊടുത്തിട്ട് ആ നേരത്ത് ഇതാണാ? അതിന്റെ നിനക്ക് പൂതി ഉണ്ടെങ്കിൽ നീ എന്നോട് പറഞ്ഞോണ്ടേ?
ഇല്ലമ്മ, ഞാൻ പറഞ്ഞിട്ടില്ല, അത് ഉമ്മയായിട്ട് കൊണ്ടുവന്നു.
നിനക്ക് ഞാൻ കടയിൽ നിന്ന് ഇങ്ങനെ മേടിച്ചോണ്ട് തരൂലേ? ഇവിടെ എന്താ അത്ര മാത്രം ഇല്ലാണ്ടിരിക്കയാണ്? അവരെന്താ വിചാരിക്കുക?
അല്ലമ്മ, അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല. ഉമ്മ വൈകുന്നേരം മാമി വന്നിട്ടുണ്ട് ബിരിയാണി ഒക്കെ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ ഞാന് ആ കഴിച്ചിട്ട് കൊറേ ആയില്ലമ്മന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. എനിക്കറിയില്ല ഉമ്മ ഇപ്പൊ ഈ നേരത്തെ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് ബിരിയാണി ആയിട്ട് വരും എന്നുള്ളതൊന്നും ഞാൻ വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല.
നിനക്ക് അങ്ങനെ ബിരിയാണി കഴിക്കണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നീ ആദ്യം എന്നോടല്ലേ പറയണ്ടത്? എന്റെ ഉമ്മാനെ വിളിച്ചിട്ടാ പറയാ?
ഞാൻ വിളിച്ചു പറഞ്ഞൊന്നുമല്ല, അത് അവര് വിരുന്ന് വന്നെന്ന് പറഞ്ഞപ്പോ ഉമ്മാന്റടുത്ത് പറഞ്ഞാണ് കഴിച്ചിട്ട് കൊറേ പെരുന്നാൾക്ക് കഴിച്ചെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
അതൊക്കെ എന്തിനാ നീ വിളിച്ച് പറയണത്? നിനക്ക് ബോധ്യമുള്ളത് എന്നോട് പറയാ.
അല്ലാണ്ട് എന്റെ ഉമ്മാടെ തന്നെ പറയാ. ഇതൊക്കെ എനിക്കാണ് ഇപ്പൊ വഷളക്കേട്. എനിക്കതിന് മോശ പേര് എനിക്കാ. ആ ഉമ്മാടെ മുന്നിലൊന്നും പറയാത്തത് അതാണ്. ഉമ്മ പോട്ടേന്ന് വെച്ചിട്ടിരുന്നതായി. ഇനിമേലെ അങ്ങനെ സംഭവിക്കരുത് ട്ടാ.
ഉം.
അതിന് മാത്രമുള്ള കുറവൊന്നും ഈ വീട്ടിലില്ല. അങ്ങനെ നിനക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ എന്നോട് പറയാ, നമ്മള് സഹായിച്ചു തരും. വെറുതെ ആവശ്യമില്ലാണ്ട് എന്തെങ്കിലുമൊക്കെ അപ്പൊ വിളിച്ച് പറയാ. അങ്ങോട്ട് എനിക്ക് വിളിച്ച് പറയാണ്ടാണ് ഇപ്പൊ എന്ത് പറഞ്ഞതാ.
നീ എന്തോ ഒറ്റയ്ക്ക് ഇരുന്ന് വർത്താനം പറഞ്ഞോണ്ടിരിക്കണത്?
ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് വർത്താനം പറഞ്ഞൊന്നല്ല, നിങ്ങളെ മോള് ചെയ്ത പണി അത് വർത്താനം പറഞ്ഞിട്ടിരിക്കുക.
ആ, എന്ത് എന്ത് ചെയ്ത്?
എന്താ ബിരിയാണി തിന്നാൻ തോന്നണെന്ന് പറഞ്ഞിട്ട് അപ്പൊ സാജി നേരത്തെ ബിരിയാണി കൊണ്ട് കൊടുത്തിട്ട് പോയി.
നീ മോളെ വിളിച്ച് ചോദിച്ചില്ലേ എന്തിനാ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്?
ഞാൻ ചോദിച്ചപ്പോ അവള് പറഞ്ഞിട്ടില്ല എന്നാ പറയണ. ഉമ്മ കൊണ്ടുവന്നാണ്, ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. ആ ഉമ്മ വെച്ചപ്പോ കൊണ്ടുവന്നാണെന്ന് പറഞ്ഞു.
ഇതേതാ എന്താ സംഭവം എന്നറിയോ? ഏതൊരു ഉമ്മാക്കും ഉപ്പാക്കും അവര് മക്കളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്ന അറിയില്ലേ? അതുപോലെ ഇവള് വിളിച്ചിട്ട് ബിരിയാണി കഴിക്കണമെന്നൊരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടാവും ഈ സാജി ഇങ്ങനെ ഈ നേരത്തെ ഓടിപ്പറിഞ്ഞിട്ട് പോന്നത്. അതൊന്നും നീ കാര്യാക്കണ്ട, അതൊക്കെ വിട്ടുകളയി. നമ്മുടെ മോളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക് നീ. എട്ടൊമ്പത് കൊല്ലമായില്ലേ കല്യാണം കഴിച്ചു കൊടുത്തിട്ട്? അവൾക്ക് തന്നെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുന്നില്ലേ? അതുപോലെ കണക്കൂട്ടിയാൽ മതി. ആരെന്തെന്നെ മേടിച്ചു കൊടുത്താലും അവര് ഉമ്മ ഇപ്പം മേടിച്ചു കൊടുക്കുന്ന സന്തോഷം വേറെ വരുമോ? അതൊക്കെ വിട്ടുകളേ. ഇതൊക്കെ നീ കാര്യമായിട്ട് എടുത്തിട്ട് വലിയ ഇതിൽ വെച്ചിട്ട് കാര്യമായിട്ട് എടുത്ത് തല ഇങ്ങനെ ആലോചിച്ചോണ്ടിരുന്നിട്ട് കാര്യോ? അത് പറഞ്ഞിട്ട് നീ ചീത്ത പറയണ
ഞാൻ ചീത്തയൊന്നും പറഞ്ഞില്ല, ചീത്തയൊന്നും പറഞ്ഞില്ല. അങ്ങനെയൊന്നും പറയരുത്. നിനക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നോടല്ലേ പറയണ്ടത്, നമ്മളോട് പറ.
എന്തിന്? അതിന്റെ ആവശ്യമില്ലല്ലോ. നമ്മളിപ്പോ മോളുടെ അവിടെ എന്തൊക്കെ കൊണ്ട് കൊടുക്കണം, അതൊക്കെ അവര് ചീത്ത പറയുകയാണെങ്കിൽ എത്ര ഉണ്ട് കാര്യം, അതൊന്നും പറയാൻ പാടില്ല.
അതൊക്കെ അതൊക്കെ ഒരു മോശം എന്നല്ല, പക്ഷെ അതൊന്നും ചെയ്യാൻ പാടില്ല. അവൾക്ക് എന്താവശ്യം നമ്മളോട് പറയാ, നമ്മളത് സഹായിച്ചു കൊടുക്കും.
ഉം.
നമ്മള് ഞാൻ ഓരോടെങ്കിലും ചെയ്തിട്ട്
അത് സഹായിച്ചു കൊടുക്കും. അത് അവര് ഉമ്മാക്കും ഉപ്പാക്കും അവർക്കൊരു ആഗ്രഹം, അത് പറയാത്ത മുന്നേ കൊണ്ട് കൊടുക്കുന്നത് അതൊരു സന്തോഷം, അത്ര തന്നെ ഉള്ളൂ.
ഞാൻ ചീത്ത ചീത്തയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അതിലിപ്പോ കാര്യമായിട്ട് എടുക്കണ അതിലിപ്പോ കാര്യമായിട്ട് എടുക്കൊന്നും വേണ്ട. അതൊക്കെ ത- തമാശ പോലെ വിടുക കേട്ടാ. അതൊന്നും കാര്യമൊക്കെ എടുക്കണ്ടെന്ന്, അത് മനസ്സിൽ ഇനി ഒന്നും വെച്ചിരിക്കണ്ട, അത് വിട്.